നാടിൻ്റെ മുക്കിലും മൂലയിലുമെല്ലാം ലഹരി വ്യാപകമാവുകയാണ്. മുമ്പ് കഞ്ചാവായിരുന്നുവെങ്കിൽ ഇന്ന് യുവാക്കളുടെ മനസ്സുകളെ ഹരം പിടിപ്പിക്കുന്നത് എം ഡി എം എ ആണ്. അത് മെത്താഫിറ്റമിനും ആംഫിറ്റമിനും കെറ്റമിനുമായി പല ഗണങ്ങളിലായുണ്ട്. എൽ എസ് ഡിയും എൽ എസ് സിയും ബ്രൗൺ ഷുഗറുമെല്ലാം അതിൻ്റെ പല ഭാഗങ്ങളിൽ ഒന്ന് മാത്രം. നേരത്തെ ഉണ്ടായതുപോലെയല്ല, ഇതിന് അടിമപ്പെടുന്നവർ പിന്നീട് അതിൽ നിന്ന് മോചിതരാകുന്നില്ല എന്നുള്ളതാണ് സമൂഹത്തിനെ ബാധിച്ച ഏറ്റവും വലിയ ദൂഷ്യ വിപത്ത്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ആളുകൾ മാത്രമാണ് എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് ലഹരികൾക്ക് അടിമയായതിനു ശേഷം പിന്നീട് അതിൽ നിന്നും മോചനം നേടാൻ സാധിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം തിരിച്ചറിവ് അവർക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ അതിൽ നിന്നും മോചിതനായ ഒരാളാണ് എൻ്റെ കൂടെയുള്ളത്, മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള നിസാം. നിസാമിൻ്റെ അനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. എങ്ങനെയാണ് നിസാം ഇതിലേക്ക് എത്തിപ്പെട്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ നിസാം റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തുകയാണ്.
ഞാനൊരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞാനൊരു സിഗരറ്റ് പോലും വലിച്ചിരുന്നില്ല. ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി കോഴിക്കോട് ബീച്ച് വരെ പോയി. നാട്ടിലെ ഫ്രണ്ട്സ് തന്നെ. ഞാൻ എനിക്ക് വണ്ടികളെ പരിപാടി, എപ്പോഴും ഫ്രീ ടൈം ആയതുകൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കണം. അന്ന് ബീച്ചിലൊരു ഞായറാഴ്ച പോയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു. എനിക്കറിയില്ല, എം ഡി എം എ സാധനം കണ്ടിട്ടില്ല അത്രയും കാലമായിട്ട്, അന്ന് കണ്ടിട്ടില്ല. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞ്, സമയം ഇത് ചെറിയൊരു സാധനമാണ്, ഈ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ധൈര്യമായിക്കാരം, ഭയങ്കര കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ ക്ലാസ് എടുത്തു തന്നു. അപ്പോൾ എനിക്ക് വേണ്ട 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 എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ ഇതിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാനത് ഉപയോഗിച്ച് ഉപയോഗിപ്പിച്ച് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ച് ടെസ്റ്റ് എന്നോട് പറഞ്ഞാൽ എന്താ, ഇത് അഡിക്ഷൻ ആവുന്നില്ല, ഇപ്പോൾ ഒന്ന് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എല്ലാ കാര്യവും അറിയണത് നല്ലതല്ലേ വെച്ചിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാറിലിരുന്നാൽ ഉപയോഗിച്ച്. പിന്നെ ഞങ്ങൾ ബീച്ചിലിറങ്ങി ബീച്ചിലിറങ്ങി നടക്കും. എന്നോട് പറഞ്ഞു ഒരു സിഗരറ്റ് വലിക്കണം. ഞാൻ സിഗരറ്റ് പോലും വലിക്കണമെങ്കിൽ സ്മെല്ല് തന്നെ എനിക്ക് പറ്റില്ല. അങ്ങനെ എന്നോട് പറഞ്ഞു സിഗരറ്റ് ഒന്ന് വലിക്കുക, ഇത് ഭയങ്കര സ്മൂത്ത് ആയിക്കാരം, ഇത് വലിക്കും, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സിഗരറ്റ് വലിക്കാൻ അറിയില്ല, ഒന്ന് വലിച്ചു കാരണം സിഗരറ്റ് ഒന്ന് വലിച്ച്. ജീവിതത്തിൽ ആദ്യമായിട്ട് സിഗരറ്റ് ആദ്യമായിട്ട് ഉപയോഗിച്ചത് എം ഡി എം, അത് കഴിഞ്ഞ് പിന്നെ സിഗരറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവിടെ നാട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞ് ഇത് നമ്മൾ തമ്മിൽ മൂന്നാൾ മാത്രമേ അറിയുള്ളൂ, വേറെ ആരും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ നടന്ന്. പിന്നെ നാട്ടിൽ വന്നിട്ട് ഇവരെന്നെ അത് നാട്ടിൽ ഓരോരുത്തർ ഗ്യാങ്ങിലൊക്കെ പറഞ്ഞ് പബ്ലിസിറ്റി ആവൽ തുടങ്ങി. പിന്നെ അത് ഉപയോഗിക്കൽ, പിന്നെ എനിക്കിത് അന്ന് പിന്നെ ഉപയോഗിക്കാൻ തോന്നുകയാണ്. പിന്നെ ഇത് അഡിക്ഷൻ ആവില്ല എന്ന് വെറുതെ പറയാണ്, അഡിക്ഷനായി. പിന്നെ ഞാനത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിക്കണ പിന്നെ ഇവരാണ് എനിക്ക് വാങ്ങിത്തരിക, പൈസ ഞാൻ കൊടുക്കും, എൻ്റെ കയ്യിൽ പൈസ വണ്ടി ഫീൽഡ് അത്യാവശ്യം.
എത്ര എത്ര രൂപ ചെലവാക്കിയിട്ടായിരുന്നു ഇത് വാങ്ങിയിരുന്നതൊക്കെ? എത്ര രൂപയായിരുന്നു?
ഫസ്റ്റ് ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചത് ഞാൻ വയനാട് പോയിട്ടത് വാങ്ങി. നാട്ടിലാരും അറിയരുത് എന്നുള്ളതിൽ വയനാടിൽ പോയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. ഏഹ് അത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പോയിൻറ്റ് ഫൈവ് എന്ന് പറയും, ആയിരത്തഞ്ഞൂറ് രൂപ. എൻ്റെ കൂട്ടുകാരാണ് എനിക്ക് തന്ന ആളെന്നെ.
അര ഗ്രാം, അര മില്ലിഗ്രാം.
അര ഗ്രാമിന് പേര്, ആ മില്ലിഗ്രാമെന്ന് പേര് പറയും. One gram proper one gram കൊണ്ട് നമ്മുടെ നാട്ടിലിപ്പോൾ കൊടുക്കുന്ന പോയിൻറ്റ് ഫൈവ് പറഞ്ഞാൽ അര ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ഒരു വൺ ഗ്രാം കൊണ്ട് ഒരു ആറ് പോയിൻറ്റ് ഫൈവ് അടിക്കും. ഏഹ് വൺ ആറ് പോയിൻറ്റ് പകുതി എന്നാണ് ഈ പോയിൻറ്റ് ഫൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അത് ലേശം ഉണ്ടാവും. പിന്നെ അത് നല്ലതാണോ മോശമാണോ എന്ന് നമുക്ക് പറയാം. പലരും പല മിക്സ്, അജിനാമോട്ടോ, കല്ലുപ്പ്, ഗ്ലാസിൻ്റെ പൊടി, അങ്ങനെ പല സംഭവങ്ങളായിട്ട് ഇപ്പോൾ നാട്ടിൽ ഇതാവണത്. അങ്ങനെ അങ്ങനെ മുതലേ വാങ്ങിച്ച് തുടങ്ങി. പിന്നെ ഞാൻ അടുത്ത് ഫസ്റ്റ് വാങ്ങിച്ചത് ആയിരത്തഞ്ഞൂറ് രൂപ, രണ്ടാമത് വാങ്ങിച്ച് കുറച്ചും കൂടി തികയായിട്ട് മൂവായിരം രൂപ വാങ്ങി, വൺ ഗ്രാം. അന്ന് വാങ്ങിച്ച് ഉറങ്ങി. ഞാൻ നല്ല സാധനമല്ലേ, നമ്മളെ പറ്റിച്ച്, നമ്മളിതിലില്ലാത്ത ആൾ, നമ്മളെ പേര് വെളിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അന്ന് അങ്ങനെ അങ്ങനെ ഞാൻ ഇത് ഉപയോഗിച്ച് മൂവായിരം രൂപക്ക് വാങ്ങിച്ച് അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാനിതിങ്ങനെ മെല്ലെ മെല്ലെ ഇവനെ കൊണ്ട് എടുക്കണം, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പൈസകൾ നഷ്ടപ്പെടണം, ഓരോരുത്തർ നമ്മളെ പറ്റിക്കപ്പെടുന്നു, പറ്റിപ്പിക്കുകയാണ്. നമ്മൾ നമ്മൾ മുഖഭാവിൽ പോകണില്ല, ഇവരെടുത്ത് പൈസ കൊടുക്കണം, ഇവർ വാങ്ങി വരുന്നുണ്ട്, നമ്മളെ പേര് വെളിപ്പെടുത്താനില്ല. നമ്മൾ അത്യാവശ്യം പേരും കാര്യങ്ങളും ഇമേജും നാട്ടിൽ നല്ല കുട്ടിയായിരുന്നു ഞാൻ. അങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങനെ കുറച്ചും കൂടി കാലം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ബൾക്ക് എടുക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് അഞ്ച് ഗ്രാമായിട്ട് എടുക്കാൻ തുടങ്ങി. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് അഞ്ച് ഗ്രാം വാങ്ങിച്ച് അതിന് നമ്മൾ എൻ്റെ കൂട്ടുകാരൻ എനിക്ക് തന്ന ആളിനോട് പറഞ്ഞു, ഇത് വാങ്ങിച്ചു, നമുക്ക് എന്ത് പൈസ നഷ്ടപ്പെടില്ല, നമ്മൾ വാങ്ങിയ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് നമുക്ക് കിട്ടും ചെയ്യും, നമുക്കിത് വിൽക്ക, ഞാൻ തന്നെ വിറ്റ് തരാം, നമുക്കിത് അത്യാവശ്യം അടിക്കും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ആ പരിപാടി തുടങ്ങി, അടിക്കൽ തുടങ്ങി, ഉപയോഗിക്കൽ തുടങ്ങി. പിന്നെ അങ്ങനെ അങ്ങനെ കൂടി. പിന്നെ അടുത്ത് പിന്നെ ആയിരത്തഞ്ഞൂറ് മൂവായിരം എടുക്കണില്ല, പൈസ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ടായിരത്തഞ്ഞൂറ്, അത് കഴിഞ്ഞ് ഇരുപത്തയ്യായിരം, പത്ത് ഗ്രാമൊക്കെ എടുക്കൽ തുടങ്ങി. പിന്നെ ഞങ്ങൾ അങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെ ഇവൻ കച്ചവടം ചെയ്യും. പിന്നെ അങ്ങനെ ഇവൻ്റെ അടുത്ത് വരുന്ന കണക്ഷൻ എനിക്ക് ഐറ്റം, അങ്ങനെ ഞങ്ങൾ കച്ചവടക്കാരനായി മാറുകയാണ്. പക്ഷെ വലിയ കച്ചവടമൊന്നുമില്ല, ഉപയോഗിക്കലാറ് ഞാൻ എല്ലാ ഫ്രണ്ട്സിനും അടിക്കണവരൊക്കെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഞാൻ ഫ്രീ ആയിട്ട് എല്ലാവരും അടിപ്പിക്കൽ. ശരിക്കും ചില ടൈമിൽ ഞങ്ങൾക്ക് ഈ പന്ത്രണ്ടായിരത്തഞ്ഞൂറ് പോലും കിട്ടലില്ല, അത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് ഇതാവും.
ഇത് ഉപയോഗിക്കാനുള്ള പണം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ശരിക്കും പിന്നീട് ഇതിൻ്റെ വിൽപ്പനക്കാരനാവുന്നത്.
ഉപയോഗിക്കാനുള്ള പണം കണ്ടെത്താൻ ലാസ്റ്റ് ടൈമിൽ പറയുമ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ ഇതിൻ്റെ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ധൈര്യമായിരുന്നു. സെക്കൻഡ് ഘട്ടം എന്ന് പറഞ്ഞാൽ സംശയം വരിക, നമുക്ക് ഓരോ വ്യക്തി നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂട്ടം തെറ്റും. എനിക്ക് നാട്ടിൽ
സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളല്ലേ?
ആ ഇത് ചില സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്കിത് പിന്നെ ഇതില്ലാതെ ഇല്ലാതെ എനിക്ക് പ കഴിയാതായി. കാരണം എനിക്കിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് നമ്മളൊരു പൈസ കടം വാങ്ങിക്കണ പോലെയാണിത്. എന്ത് നമ്മൾ വാങ്ങിച്ച് ഒരു പൈസ കടം വാങ്ങി തിരിച്ചു കൊടുക്കണമല്ലോ. നമ്മൾ ഒരു ദിവസം ഉറങ്ങാതിരുന്ന പിറ്റേ ദിവസം ഉറക്കം വീട്ടണം. വീട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രണ്ടാമത്തെ ദിവസം നമുക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് വേണം. അങ്ങനെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് ഇത് ഉറങ്ങാതിരിക്കുമ്പോൾ നമുക്ക് ഓരോ ഒരു ഇത് ഉദാഹരണം പറയണത് നമുക്ക് ഓരോ മിന്നലുകൾ തോന്നും. ഏഹ് അങ്ങനെ അതിന് നെഗ്ഗടിക്കുക എന്ന് പറയും. നെഗ്ഗടിക്കുക, ഇതിൻ്റെ ഞങ്ങളൊരു ഫീൽഡിൽ നെഗ്ഗടിക്കുക എന്ന് പറയും. അങ്ങനെ ഇത് ഉദാഹരണങ്ങൾ ഇങ്ങനെ കാണും, ഓരോന്ന് മിന്നാലം മിന്നായം പോലെ കാണും. അത് കണ്ടു കഴിഞ്ഞ് നാലാമത്തെ ദിവസമാകുമ്പോൾ ആരോ വരുന്നുണ്ട് പറയും. നാലാമത്തെ ദിവസം നമ്മൾ ഓടും, പേടിച്ചോടും. നെഗ്ഗടി നമുക്ക് പല നമ്മുടെ ചിത്ത നമ്മുടെ മൈൻഡിൽ പല കാര്യങ്ങളും നോക്കി ഇതായിട്ട് നമ്മൾ ബാഡ് അടിച്ചിട്ട് നമ്മൾ ഓടും. നമ്മളാരോ പിടിക്കാൻ വരുന്നുണ്ട്, പോലീസ് പിടിക്കാൻ വരുന്നുണ്ട്. നമ്മൾ കാണുന്നതൊക്കെ നമ്മൾ പോലീസ് നമ്മളെ ഫ്രണ്ട്സൊക്കെ നമ്മളെ ഉപയോ ഉപയോഗിച്ച് കൂടിയാൽ നാല് ദിവസം ഉറങ്ങാതിരുന്നാൽ, ഇത് ഉപയോഗിക്കണത് എന്താ ഉറങ്ങാതിരിക്കാനാണ്, ഉറങ്ങാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കാതെ
ഉറക്കം നാല് ദിവസം തുടർച്ചയായി ഉറങ്ങാതിരുന്നാൽ നമുക്കിത് പല ചിന്തകൾ വരും. നമ്മൾ ബാഡ് അടിച്ച് നമ്മൾ സംശയം, നമ്മൾ കൂട്ടുകാരായിട്ട് നമ്മൾ പ്രശ്നം ഉണ്ടാക്കും, അങ്ങനെ പല പ്രശ്നങ്ങളും അങ്ങനെ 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 ആയിട്ട് പിന്നെ ആൾക്ക് ഭയങ്കര ഒരു ഇത് കിട്ടും. ആൾ പേടിച്ചിട്ട് ചിലപ്പോൾ എവിടെയെങ്കിലും പോയി വീഴും, പല ചെയ്യും. ചിലപ്പം പേടിച്ചിട്ട് തൂങ്ങും, കയറെടുത്ത് തൂങ്ങും. ഏഹ്
ഈ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അവസാനം പലരും ചെന്ന് മരണത്തിലേക്ക് എത്തുന്നതിൻ്റെ കാരണം അതാണ് അല്ലേ?
മരണത്തേക്ക് എത്തുന്ന ഇതുകൊണ്ടാണ്. പിന്നെ ഇത് സെക്കൻഡ് സംശയം, മൂന്നാമത്തെ ഘട്ടം ടെറർ. നമ്മൾ എല്ലാവരും പ്രശ്നങ്ങളുണ്ടാക്കും. ഞാൻ ഉണ്ടാക്കിയിരുന്നതാണ്. ഞാൻ മൂന്നാമത്തെ ഘട്ടത്തിലാണ് സഞ്ചരിച്ചിരുന്നത്, അതിലെത്തിയിരുന്നു. നാലാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും പേടി, പേടിച്ചിട്ട് നമ്മൾ വീട്ടുകാരും എല്ലാവരും പേടി, നമ്മളാരും ഇപ്പോൾ പിടിക്കുമോ, നമ്മളെ കൊല്ലാൻ വരുന്നുണ്ട്, അപ്പോൾ ഇന്ന വീട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും ഇന്നെ വേണ്ട, അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഈ ലാസ്റ്റ് എല്ലാവരും കയറെടുക്കുന്നത്. കയറെടുക്കുക അല്ലെങ്കിൽ ബ്ലേഡ് വെക്കുക അല്ലെങ്കിൽ ട്രെയിനിൻ്റെ മുന്നിൽ പോയി നിൽക്കുക, ഒരുപാട് നടക്കണ്. അതങ്ങനെയാണ്.
ഈ നിസാം ഇതിൻ്റെ കുറേ കാലം വിൽപ്പനക്കാരായിരുന്നല്ലോ. ആരൊക്കെയായിരുന്നു നിസാമിൻ്റെ കസ്റ്റമേഴ്സ്? ആരൊക്കെയായിരുന്നു?
കസ്റ്റമേഴ്സ് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം വിൽപ്പന നടത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ടൈമിൽ എന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കിയിട്ടുണ്ട് വീട്ടുകാർ. കാരണം മൂന്നാമത്തെ ഘട്ടത്തിൽ എനിക്ക് എൻ്റെ വീട്ടുകാരെ പേടിയില്ല, ഒരാളിന് പേടിയാണ്, പോലീസിന് excise ഇന് പേടിയില്ല.
ഈ ഡി അഡിക്ഷൻ സെൻ്ററിൽ പോകുന്നതിന് മുമ്പായിരുന്നല്ലോ ഇതിൽ വിൽപ്പന നടത്തിയിരുന്നത്. അപ്പോഴുള്ള കസ്റ്റമേഴ്സ്
അപ്പോൾ കസ്റ്റമർ പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള വലിയ വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വന്നിട്ടുണ്ട്, നഴ്സുമാർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോ പറയുമ്പോൾ ആങ്ങളെയും പെങ്ങളും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആങ്ങള വന്ന്, പിന്നെ ഞങ്ങളെ ഞാനും ഓനും ഫ്രണ്ടായി ഓനോ കഥകളൊക്കെ പറഞ്ഞ് ഓൻ്റെ പെങ്ങളും ഓനും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് എൻ്റെ കയ്യിൽ ഇതുണ്ടായാലും എവിടെ എനിക്ക് സ്വാഗതം. എന്നെ ഓരോരുത്തർ എൻ്റെ വീട്ടിൽ വന്നിട്ട് ബി എം ഡബ്ല്യൂയിലും ഫോർച്യൂണറിലൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് പോകും. കാരണം എൻ്റെ കയ്യിലിരിക്കണത് എന്താ, സ്വർണ്ണത്തിൻ്റെ വിലയുള്ള ഡയമണ്ട് പോലെ ഇരിക്കുന്ന സാധനമാണ്. വെറുതെ കിട്ടണം, ഇതാരും വെറുതെ കിട്ടില്ല. ഇതൊരു ലേശത്തിന് കൊടുക്കണം ആയിരത്തഞ്ഞൂറ് മൂവായിരം. ഇതെല്ലാവരും വെറുതെ ഇതാക്കി. അങ്ങനെ ഒരു വീട്ടിൽ പോയിട്ട് ഞാൻ അവിടെ കൊടുത്തപ്പോൾ അവരെ ഹസ്ബൻഡും വൈഫും ഒരുമിച്ചിരുന്നടിച്ച്. പിന്നെ ആങ്ങളും പെങ്ങളും അടിക്കും, പിന്നെ ഒരു വീട്ടിൽ ഉപ്പടിക്കും, മക്കളും അടിക്കും. അത് അവർ തമ്മിൽ അറിയില്ല, ഇപ്പം അറിയുന്നുണ്ടാവും, അതൊക്കെ അവർക്കറിയാം. കാരണം ഞാനെന്താ, ഞാനൊരു കച്ചവടക്കാരനായിരുന്നു. സാധാരണ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഉപയോഗ യൂസിങ്ങാരനാണെന്നുണ്ടെങ്കിൽ അവനക്കറിയില്ല ആരൊക്കെ ഉപയോഗിക്കും. പക്ഷേ ഞാനൊരു കച്ചവടക്കാരനായതുകൊണ്ട് എനിക്ക് ആരൊക്കെ ഉപയോഗിക്കണ്, ആരൊക്കെ ഉപ സൈലൻറ്റ് കില്ലർമാരുണ്ട്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ എനിക്കറിയാം, എല്ലാം അറിയാം. ഒരുപാട് ആൾക്കാരും ഒരുപാട് കുടുംബങ്ങൾ തെറ്റിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ഡി ഡൈവോഴ്സ് ആയിട്ടുണ്ട് ഈ കാരണം സംശയം. എൻ്റെ വൈഫ് ആരുമായിട്ട് ബന്ധമുണ്ട് സംശയം തോന്നുകയാണ്. അത് ഓട്ടോമാറ്റിക്കലി
ഇത് ഉപയോഗിക്കുന്നവർക്ക് സംശയരോഗം കുറച്ച് കൂടുതലാണ്.
സംശയം കൂടുതൽ കൂടുതൽ കൂടുതലാണ്. അത്രയും സംശയമാണ് ഇതിൻ്റെ മെയിൻ. നമ്മൾ ഫ്രണ്ട്സിനായിട്ട് സംശയം, ഫ്രണ്ട്സ് എന്തെങ്കിലും അവിടെ ഇരുന്ന് ആരെങ്കിലും ഫോൺ വിളിക്കുകയാണെങ്കിൽ നമ്മൾ കൂട്ടത്തിലിരിക്കുമ്പോൾ ഈ ആർക്കും വിളിച്ച് ഇതിനെക്കുറിച്ച് എന്തോ പറഞ്ഞ് ഏഹ് അവിടെ നിന്ന് എന്തെങ്കിലും പലതാണ് നമ്മൾ ചിന്തിക്കുകയാണ്. അതാണ് ഇതിൻ്റെ മെയിൻ സംശയമാണ്. ഇതിന് സംശയം നല്ലോണം ഉണ്ടാവും.
ഈ കൂട്ടുകെട്ടാണ് യഥാർത്ഥത്തിൽ ഇതിൽ മുഴുവൻ ആളുകളെ മുഴുവൻ ഇതിലേക്ക് ചെന്നെത്തിക്കുന്നത്.
കൂട്ടുകെട്ടാണ് എൻ്റെ കൂട്ടുകെട്ടിൽ. ഞാൻ അത്രയും കാലം ഞാൻ കൂട്ടുകെട്ട് ഞാൻ കള്ളുടിക്കണവരൊപ്പം പോയിട്ടുണ്ട്, ചീട്ട് കളിക്കണോടത്ത് പോയിട്ടുണ്ട്, പല ഇതിലും ഞാൻ പോയിരുന്ന ഒരാളായിരുന്നു. ഈ വണ്ടി ഫീൽഡ് പറയുമ്പോൾ അത്യാവശ്യം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഞാൻ തൊട്ടിട്ടില്ല. എല്ലാവരും ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ, ഡി ഡിഗ്രി പഠിക്കുന്ന ടൈമിൽ ഞാൻ കൂട്ടുകാരന്മാർ ഞങ്ങൾ എല്ലാവരും കൂടി കോളേജിൽ നിന്ന് എല്ലാവരും പോയപ്പോൾ ഞാൻ ഒറ്റക്കായപ്പോൾ ഗ്യാങ് പോയപ്പോൾ ഞാനും പോയി, ബാറിൽ പോയി. ബാറിൽ എല്ലാവരും അടിക്കുമ്പോൾ ഞാൻ മാത്രം നോക്കിയിരുന്നു. അവിടെ ബാറിൽ എല്ലാവരും എന്നെ പരിചയപ്പെട്ട് കയ്യെറിയും. കാരണം എന്താ, ഞാനിത് ഉപയോഗിക്കാത്ത ഒരാൾ ബാറിൽ പോയിട്ടടക്കം എൻ്റെ വായേക്ക് എൻ്റെ ഫ്രണ്ട് വെച്ച് തന്നു ബിയർ. ഞാൻ കുടിച്ചില്ല കോളേജിൽ പഠിക്കുമ്പോൾ. അന്നടക്കം ഞാനിത് ഉപയോഗിക്കാതെ അങ്ങനെ നടന്ന് നാട്ടിൽ ഇത് ഞാൻ ഉപയോഗിച്ച് ഇതൊക്കെ എല്ലാവരും അറിഞ്ഞപ്പോൾ നിസാം അങ്ങനെ ചെയ്യുമോ, നിസാം ആവൂല, നിസാം അങ്ങനെ ചെയ്യൂല, സിഗരറ്റ് പോലും വലിക്കാതെ നടന്ന് ഓൻ അതിനെതിരുള്ള ഓനാണ്, ഓൻ എങ്ങനെ അങ്ങനെ സംഭവിച്ചു എന്ന് എല്ലാവരും ചർച്ച ചെയ്തു.
ഈ എം ഡി എമ്മിൻ്റെ വിഷയത്തിൽ അങ്ങനെയാണ്. മറ്റു ലഹരികൾ പോലും ഉപയോഗിക്കാതിരുന്ന ആളുകൾ പോലും ഇതിന് അടിമപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ട്.
അതന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഈ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോകുന്നതിന് മുന്നേ എൻ്റെ നാട്ടിൽ കുറച്ച് ആൾക്കാർ, നാട്ടിൽ മൊത്തം നാട്ടിലെല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. പിന്നെ നാട്ടിലൊക്കെ എന്നെ വെറുത്ത ഒരാളായിരുന്നു. കാരണം എം ഡി എം എ കച്ചവടക്കാരനായിരുന്നു. പിന്നെ ഞാൻ കച്ചവടം ചെയ്യാറ്, ഞാൻ വലിയ കച്ചവടമൊന്നും ചെയ്തിട്ടില്ല, പേര് എനിക്ക് കിട്ടിയെന്നുള്ളൂ. ഞാൻ അങ്ങനെ ആർക്കും നാട്ടിലൊരാൾക്കും ഞാൻ കൊടുക്കില്ല, പുറത്തേ കൊടുക്കില്ലുള്ളൂ. എൻ്റെ നാട്ടിൽ ഞാൻ കച്ചവടം ചെയ്യില്ല, കാരണം പിടിക്കപ്പെടാതിരിക്കാൻ. എൻ്റെ പോലീസ് പരിധിയിൽ ഞാൻ കച്ചവടം ചെയ്തില്ല, വേറെ നാട്ടിൽ പോയിട്ടൊക്കെ കച്ചവടം ചെയ്തിരുന്നു. അതും ചെറിയ കുട്ടികൾക്കൊന്നും ഞാൻ കൊടുക്കില്ല, വലിയ വലിയ നമുക്ക് വേണ്ടപ്പെട്ട അറിയണവർക്ക് മാത്രമേ കൊടുത്തിരുന്നു. അങ്ങനെ നാട്ടിൽ അന്ന് എന്നെ പിടിപ്പിക്കാനൊക്കെ നടന്നിരുന്ന ആൾക്കാർ ഇപ്പോൾ ഇന്ന് എനിക്ക് പറയാൻ പറ്റും മൂന്ന് നാല് ആൾക്കാർ അതിൽ എന്ത് പുതിയ പുതിയ അതിൽ രൂപപ്പെട്ടിട്ടുണ്ട്, അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഉപയോഗിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയോ? അവർക്കൊക്കെ ഈ ഡ്രഗ് ഇല്ലാത്തവർക്ക് വേറെ ലഹരി ഉണ്ടാവും. ഒന്നും ഉപയോഗിക്കാൻ സിഗരറ്റും ലഹരിയും ഇതൊന്നും ഉപയോഗിക്കാത്തവർക്ക് ഏതെങ്കിലും ഒരു വീക്ക്നെസ് ഉണ്ടാവും. ആ വീക്ക്നെസ്സാണ് ഇതിൻ്റെ മെയിൻ. അതുകൊണ്ടാണ് ഈ ഒരുപാട് ആൾക്കാർ, ഞാൻ ഈ എറണാകുളം ബാംഗ്ലൂരൊക്കെ ഒരുപാട് സമയത്ത് ഞാൻ വീട്ടിലെപ്പോഴേലും വരുള്ളൂ, ഒരു ദേശാടന പക്ഷി പോലെ ഞാൻ അങ്ങനെ പറന്ന് നടന്നൊരു വ്യക്തിയായിരുന്നു. അതിൽ അങ്ങനെ നടക്കുമ്പോൾ ഗേൾസ് ഒരുമിച്ച് ഒരുപാട് ഗേൾസിൻ്റെ കൂടെ എന്നെ അടിച്ചിട്ടുണ്ട്, ഒരുപാട് ബോയ്സും ഗേൾസും കപ്പിൾസ് ഉള്ളവരും അങ്ങനെ ഇതായിട്ട് ഒരുപാട് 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 നടന്നിട്ടുണ്ട്.
ഇത് എവിടെ നിന്നൊക്കെയാണ് ഇത് നിസാമ വാങ്ങിയിരുന്നത്? എവിടെ നിന്നൊക്കെയാണ്?
ഞാൻ ഫസ്റ്റ് ടൈം നമ്മൾ നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിൽ മലപ്പുറം വളാഞ്ചേരി ഭാഗത്തു നിന്നൊന്നും വാങ്ങിക്കില്ല. ഞാൻ കോഴിക്കോട്, എറണാകുളം, പിന്നെ പിന്നെ ആ അങ്ങനെ കോഴിക്കോട് എറണാകുളത്ത് നിന്നാണ് മെയിനായിട്ട് ഞാൻ വാങ്ങിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഘട്ടത്തിൽ ചെറിയ കളികളൊക്കെ വലുതാക്കി വലിയ കളിക്ക് വലിയ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള ഇതിലേക്ക് ഞാൻ പൈസകളൊക്കെ പോയി. അങ്ങനെ ഞാൻ എൻ്റെ പുതിയൊരു ബൈക്ക് ഉണ്ടായിരുന്നു. ഒരു ടൈമിൽ ബൈക്ക് എൻ്റെ പുതിയ ബൈക്കായിരുന്നു R one five V four. അത് ഞാൻ ഈ പത്ത് ഗ്രാം കല്ലെടുക്കാൻ വേണ്ടിയിട്ട് ഇരുപതിനായിരം ഉറുപ്പ്യക്ക് ഞാനത് ഒരുത്തനിക്ക്
ഈ കല്ല് എന്നുള്ളത് എം ഡി എം എക്ക് പറയുന്ന ഒരു പേരാണ്.
കല്ല്, ആ എം ഡി എം ഒക്കെ ഞങ്ങൾ പറയുന്ന പേരാണ്. ഇതിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുകളുണ്ട്.
എന്തൊക്കെ പേരുകളൊക്കെ ഇത് പറയാറ്?
അല്ല അല്ല മെയിനായിട്ട് കല്ല് തന്നെ പറയാം.
മെത്ത്, എം എന്നൊക്കെ പറയും.
അതൊക്കെ കുറച്ച് ഇതിൽ പറഞ്ഞോളൂ, ആരും കല്ല് അല്ലെങ്കിൽ പല ഇതും പവറേഷ് പവർ എന്നൊക്കെ പറയും, പവർ എന്ന് പറയും, പലരും ഇത് പറയും. മെയിനായിട്ട് കല്ല് എന്നാണ് ഇപ്പോൾ അതിൻ്റെ യൂസിങ്. പിന്നെ ഇതിൽ നെഗ് അടിക്കുക, ആഫ്റ്റർ അടിക്കുക, ഡാർക്ക് അടിക്കുക, അങ്ങനെയൊക്കെ പല ഇതുകളുണ്ട്. ആഫ്റ്റർ ഉണ്ട്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആഫ്റ്ററാണ്, ആഫ്റ്റർ പോയി ബിയർ അടിച്ച് കിടന്നുറങ്ങുക, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഇതിന് ഒരു ബിരുദം ബിരുദാനന്തര ബിരുദം ഞാൻ എടുത്ത ആളാണ്.
അപ്പോൾ പിന്നീട് വേറെ കേരളത്തിന് പുറത്ത് പോയി വാങ്ങിയിരുന്നു.
ആ ബാംഗ്ലൂർ പോയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ പോയിട്ട് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം ആദ്യമായിട്ടും പോവാണ്, ഫ്രണ്ട് മുഖാന്തരം ഞാൻ അവൻ പറഞ്ഞു ഡയറക്റ്റ് സുഡാനിൻ്റെ കണക്ഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി. ഞാൻ പൈസ ഞാൻ അന്ന് എൻ്റെ ഒരു ബൈക്ക് ബൈക്ക് ഞാൻ പണയം വെച്ച് ലീസിന് വെച്ചിട്ടാണ് ഞാൻ ലീസ് പണയം എന്ന് പറഞ്ഞതിന് വേറെ ആളെ പൈസ വാങ്ങി ഞാൻ പോയി ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂർ പോയിട്ട് ആ ഞാൻ എന്താ ചിന്തിക്കണ്, അമ്പത് ഗ്രാം എടുക്കുക, അമ്പതിനായിരം ഉറുപ്പ്യൻ്റെ പോണ്, അമ്പത് ഗ്രാം എടുത്ത് വന്നാൽ എനിക്ക് വിറ്റ് എന്തായാലും രണ്ടര ലക്ഷം ഉറുപ്പ്യോളം എനിക്ക് ഉണ്ടാക്കാം. ഏഹ് അതിവിടെ എന്തായാലും ബൾക്ക് കൊടുക്കാതെ ഞാൻ ചെറിയ ചെറിയ കച്ചവടം എനിക്ക് പെട്ടെന്ന് വേണ്ട കച്ചവടം ചെയ്തിട്ട് എനിക്ക് എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് പോയി. അവിടെ എത്തിയിട്ട് ഞാൻ എന്നോട് അവിടുന്ന് തരുന്ന ആൾ പറഞ്ഞു ഉപയോഗിക്കണ്ട, എനിക്കതിനെ പറ്റി വലിയ ഐഡിയ ഇല്ല അന്ന്.
ഉപയോഗിക്കേണ്ട, ഉപയോഗിച്ച് കഴിഞ്ഞാൽ പോലീസൊക്കെ നമ്മൾ മോഹം കണ്ടാൽ പിടിക്കപ്പെടും, ഉറങ്ങിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപയോഗിക്കാതെ ഞാൻ അവിടെ എടുത്ത് പോന്ന്. അമ്പതിന് ഞാൻ അന്ന് അറുപത്തയ്യായിരം രൂപ കൊടുത്തിട്ടാണ് എടുത്തത്.
അറുപത്തയ്യായിരം രൂപയ്ക്ക് അമ്പത് ഗ്രാം.
ആ, അതിൽ അവർക്ക് തന്നെ അത് പതിനയ്യായിരം രൂപ ഈ തരുന്ന ആളെ കമ്മീഷനാണ്. അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ ഞാൻ എത്തിച്ച് നാട്ടിലെത്തി, സേഫായി എത്തി. ഇവിടെ കൊണ്ട് ഞങ്ങൾ ഉപയോഗിച്ചപ്പോൾ ഉപയോഗിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഹായ് കോട്ടായിട്ട് സാധനം മോശമാണ്, നമ്മൾ പറ്റിക്കപ്പെട്ട്. അങ്ങനെ അന്ന് എൻ്റെ വണ്ടിയും പോയി. ആ വണ്ടി അന്ന് പോയ ബൈക്ക് ഇന്നലെ ഞാൻ തിരിച്ചെടുത്തത്. അന്ന് എനിക്ക് ആ വണ്ടി നഷ്ടപ്പെട്ട.
അതിൽ വ്യാപകമായിട്ട് വ്യാജ എം ഡി എം എ സാധനങ്ങളും വ്യാപകമാണ് അല്ലേ?
ഇപ്പോഴത്തെ ഇതിൽ മെയിനായിട്ട് ഞാൻ ഇപ്പോഴത്തെ ഒരു സാറ് excise സാറ് ക്ലാസ് എടുക്കണേ കേട്ടിട്ടുണ്ട്. അന്ന് പറയുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒറിജിനൽ എം ഡി എം ഇല്ല. ഉള്ളതെന്താ? അജിനാമോട്ടോ, കല്ലുപ്പ്, പകുതി എം ഡി എം ബാക്കി മിക്സും മിക്സാക്കിയിട്ട് ഈ അജിനാമോട്ടോ ഒക്കെ പൊടിച്ചിടുക.
പകുതി എം ഡി എം എ ബാക്കി മിക്സും.
എം ഡി എം പറഞ്ഞ കല്ലുകളായിട്ടും ഇതായിട്ട് ചെറുതായിട്ട് ഇത് പൊടിച്ചിട്ടാൽ പൊടികളതിൽ മിക്സാക്കി കഴിഞ്ഞാൽ അറിയില്ല. പിന്നെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്ക് കോഴിക്കോട് പോയിട്ട്, കോഴിക്കോട് എൻ്റെ നാട്ടിലൊരുത്തൻ്റെ കണക്ഷനിൽ, നാട്ടിലൊരുത്തൻ ജയിലിൽ കയറി അവൻ ഇറങ്ങിയിട്ട് എനിക്ക് അന്ന് കണക്ഷനില്ല. എനിക്ക് തന്ന ആൾ എനിക്ക് ഈ ആദ്യമായിട്ട് പഠിപ്പിച്ചെന്ന അവൻ്റെ കണക്ഷനിൽ പോയിട്ട് ഫസ്റ്റ് കോഴിക്കോട് പോയിട്ട് ഈ ഇവന് അവിടെ നിന്ന് ഒരുത്തൻ കണക്ഷനായിട്ട് കൊടുന്ന് തന്ന് അവൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്ത് അവൻ പോയിട്ട് സാധനം വാങ്ങിച്ച് ഞങ്ങൾക്ക് കൊടുന്ന് തന്ന്. അവനക്ക് അടിക്കാനുള്ളൂ, അവനും അറിഞ്ഞിട്ടില്ല, അവനക്ക് അടിക്കാനായി നല്ലൊരു കല്ല് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തിയിട്ട് ഇത് ഉപയോഗിക്കുമ്പോണ്ട് വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കും, ഭയങ്കര പുളി, അത് കല്ലുപ്പായിരുന്നു. അപ്പം ഞാനവനെ വിളിച്ച് അവനെ വിളിച്ചിട്ട് അവൻ പറയേ, അപ്പോൾ ഓനക്ക് കൊടുത്ത് നോക്കുക പറഞ്ഞപ്പോൾ അതും കല്ലുപ്പ. അങ്ങനെ
തട്ടിപ്പുകളിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകളുണ്ട്.
ലക്ഷങ്ങൾ സമ്പാദിക്കണമൊന്നുമില്ല, സമ്പാദി അപ്പം ഒരു നേരത്തെ ഇതിന് വേണ്ടിയിട്ട് സമ്പാദിക്കുമ്പോൾ ഇതിപ്പോൾ ആരും പൈസ ഉണ്ടാക്കിയാലും ആരും രാജാവായിട്ടില്ല. ഒരാൾ ചിലപ്പം പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതാണ് എനിക്ക് ഞാൻ ഉപയോഗിച്ച് ഞാനിതിങ്ങനെ ഇത്രയും ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ടും അത് ഇപ്പുറ ഇങ്ങനെ വാങ്ങിച്ച് ഇങ്ങനെ കൊടുക്കും. കാരണം ഉപയോഗിച്ച് തീർക്കും.
ഉപയോഗിച്ച് തീർക്കുകയാണ്.
ഇതിപ്പോൾ പൈസ ഉണ്ടാക്കിയ ആൾക്കാർക്ക് ഇത് ഒരുപാട് വീട്ടുകാരെ അമ്മ പെങ്ങന്മാരെ ശാപമുണ്ട് ഇതിന്, ഓരോ കണ്ണുനീരുണ്ട് ഓരോ മക്കളും വീട്ടിൽ. എൻ്റെ ഫ്രണ്ട്സുകളെ ഞാൻ കാട്ടിക്കൂട്ടിയത് ഞാൻ പറയട്ടെ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വീട്ടിൽ പോയപ്പോൾ അവൻ്റെ വീട്ടിൽ വീട്ടുകാരില്ല. അങ്ങനെ അവൻ്റെ വീട്ടിലിരുന്ന് ഉപയോഗിക്കുകയാണ്. അവൻ്റെ റൂമിൽ ജനലിന് ജനലിന് ഗ്ലാസ് ഇല്ല. പിന്നെ അവൻ്റെ റൂമിൽ ഓരോ സാധനങ്ങളൊക്കെ ടി വി ഇരിക്കുന്നുണ്ട്, അതൊക്കെ ചില്ല് പൊട്ടിയിരിക്കുന്നുണ്ട്. ബാത്റൂമിൽ ഞാൻ പോയപ്പോൾ ഉണ്ട് ബാത്റൂമിൽ ഡോറില്ല. അതിന് ബാത്റൂമിൽ ഡോറ് അതൊക്കെ ഞാൻ കല്ലടിച്ച് എടുത്തില്ലായിരുന്നു. കല്ലടിച്ചെടുത്തില്ല, ദേഷ്യം പിടിച്ചിട്ട് അതൊക്കെ പൊളിച്ച്. ഏഹ് പിന്നെ അവൻ്റെ റൂമിലൊരു കത്തിരുന്നു, ഈ കത്തീൻ്റെ തലപ്പില്ല. അവിടെ ഈ കത്തീൻ്റെ തലപ്പിടുക, അതൊക്കെ ഞാൻ ഈ ദേഷ്യം പിടിച്ചിട്ട് ഇടിച്ചിടിച്ച് പൊട്ടിച്ചായിരുന്നു. ഒന്നത്. വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ വീടിൻ്റെ അലമാരക്ക് ഗ്ലാസ് ഇല്ല. ഏഹ് അത് അവൻ്റെ വീട് അടുത്ത് മാറുമ്പോൾ ഞാൻ ഞാനവനെ സഹായിക്കുക. അന്ന് ചോദിച്ചു ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ അതൊക്കെ ഞാൻ എടുത്തില്ലായിരുന്നു. പിന്നെ വേറൊരു ഫ്രണ്ട് ഇത് ഉപയോഗിച്ചിട്ട് ദേഷ്യം പിടിച്ചിട്ട് അവന് വീട് വീട്ടുകാരോട് ദേഷ്യം പിടിച്ചിട്ട് അവൻ അവൻ്റെ കൈ കൊണ്ട് ഗ്ലാസ്സിനടിച്ചിട്ട് കയ്യും മുറിഞ്ഞ് കെട്ട് ഇതാക്കിയിട്ടിരുന്നു.
ഈ ഒരു സ്വയം നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്.
സ്വയം നിയന്ത്രണം നന്നായി നഷ്ടപ്പെടും. നമ്മൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. പിന്നെ നമ്മളിതിൻ്റെ ഒന്നുകൊണ്ട് ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പി, നമ്മളൊരു കുഴപ്പമില്ല, ചെയ്യണ്ടായിരുന്നു, ഹൈ വേണ്ടിയിരുന്നില്ല തോന്നും. പിന്നെ നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹാ അതന്നെ പിന്നെ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ലാസ്റ്റ് ഘട്ടം അങ്ങനെ ഫസ്റ്റ് ഉപയോഗിക്കണവരൊന്നുമില്ല. ഇതിൻ്റെ എന്താ മണമില്ല രുചിയില്ല പറഞ്ഞ മാതിരി ആരും അറിയില്ല. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇരിക്കണ പോലെ അവിടെ ഇരിക്കും, ആർക്കും അറിയാൻ പറ്റില്ല. കള്ളുടിച്ചാൽ സ്മെല്ലുണ്ടാവും, കഞ്ചാവ് അടിച്ചാൽ കണ്ണ് അങ്ങനെ ആവും, പല ഇതും അറിയും. പക്ഷേ ഇത് അത് അറിയില്ല. ഇതിപ്പോൾ ഗേൾസാണ്, ഒരുപാട് ഗേൾസിനെ എനിക്കറിയാം. കാരണം ഞാൻ എറണാകുളം ബാംഗ്ലൂരൊക്കെ ആയിട്ട് ഒരുപാട് ഗേൾസ് ഗേൾസ് സെയിലിംഗ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ഒരു ടൈമിൽ ഞാൻ ബാ എറണാകുളത്ത് നിന്ന് എനിക്ക് ഞാൻ എറണാകുളത്ത് പോയപ്പോൾ എനിക്ക് സാധനം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കണക്ഷൻ പിടിച്ച് കണക്ഷൻ പിടിച്ചിട്ട് ഒരുത്തിരി അടുത്ത് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നു. പെൺകുട്ടി വന്നിട്ട് എന്നോട് പറഞ്ഞു സാധനം ഉണ്ട്, ഫോട്ടോ അയച്ചു. കണ്ടപ്പോൾ അടിപൊളി കല്ല്. ഇപ്പോൾ റെഡിയാണ്, മൂവായിരം രൂപയായിട്ടാണ് ചെന്നത്. അങ്ങനെ ഇവളെ കോലൊക്കെ കണ്ടപ്പോൾ ഇവള് നമുക്കിത് കണ്ടറിയാം, ആഫ്റ്റർ അടിച്ചിട്ട് പറഞ്ഞ മാതിരി കുളിക്കും തരുമ്പില്ല അങ്ങനത്തെ കോല. എനിക്ക് കണ്ടപ്പോൾ തന്നെ എന്തൊക്കെ തോന്നി അവളെ കണ്ടപ്പോൾ. ആ എന്നിട്ട് ഇവളെ മച്ച പൈസ എടുക്കാൻ പറഞ്ഞു, സാധനം കാട്ടുകാർ. അപ്പോൾ അവൾ പറഞ്ഞു പൈസ ഈ ബൈക്കിൻ്റെ ബാക്കിൽ വാ, ഞാൻ കാറായിട്ട് ബൈക്കിൻ്റെ ബാക്കിൽ വാ, അപ്പുറത്തുള്ളത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഒരു പന്തികേട് തോന്നി. അപ്പോൾ ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപ, എനിക്കൊന്ന് പോയിൻറ്റ് ഫൈവ് മതി പറഞ്ഞിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തു. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് വണ്ടിയാണ് തിരിക്കലും പിന്നെ അവളെ കാണാനില്ല, ഫോൺ അങ്ങോട്ട് ഓഫായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ ഇത് പറ്റിച്ചാണ്. ഞാൻ പിന്നാലെ പോയില്ല, അത് അവൾ എടുത്തോട്ടെ. അങ്ങനെ ഒരുപാട് ചതികളും. ഫസ്റ്റ് ഇത് ഞാൻ ഇപ്പം അടുത്തൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ബാറ്ററി പെട്ടി, വണ്ടികളിൽ നിന്ന് ബാറ്ററി പെട്ടി കട്ടിട്ട് അവരത്രയും വലിയ ടീമും ഇതൊക്കെ ഉള്ളതാണ്. വണ്ടിയിൽ നിന്ന് ബാറ്ററി പെട്ടികൾ മോഷ്ടിച്ചിട്ട് എന്തിന് എം ഡി എം ഉപയോഗിക്കാൻ
ബാറ്ററി പെട്ടിയായിട്ട്
കളവ് നടത്തുക, പൈസ കിട്ടാൻ ആരും ഇത് ഉപയോഗ പണം കണ്ടെത്തി പണം കണ്ടെത്തിയിട്ട് എം ഡി എം എ വാങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പോൾ എങ്ങനെ പൈസ ഉണ്ടാക്കും?
മോഷ്ടിച്ചിട്ടാണെങ്കിലും പണം കണ്ടെത്തിയിട്ട് എം ഡി എം എ വാങ്ങാൻ.
എം ഡി എം എ വിൽക്കണ എന്തിനാ? ഉപയോഗ ഇതുകൊണ്ട് രണ്ട് ഉപകാരങ്ങളാണ്. ഒന്ന് പൈസ ഉണ്ടാക്കാം, രണ്ട് നമുക്കിത് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. അതുകൊണ്ടാണ് എല്ലാവരും ഇതിലേക്ക് ഇറങ്ങുന്നത്.
പൈസ ഇല്ലാതെ ആവുന്ന ഘട്ടത്തിൽ മറ്റ് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടാണെങ്കിലും പണം സമ്പാദിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് ഈ എം ഡി എം എ ഉപയോഗിക്കുന്ന ആളുകൾ പോകുന്നുണ്ടല്ലേ?
പോകുന്നുണ്ട് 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 നന്നായിട്ട് പോകുന്നുണ്ട്. ഭീഷണിപ്പെടുത്തിയിട്ട് വാങ്ങി പൈസ വാങ്ങി പോരുന്നുണ്ട്, പോക്കറ്റ് അടിച്ചിട്ട് പൈസ ഇട്ടിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ പല ഞാനും അക്രമങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയായിരുന്നു. ഞാൻ വീട്ടിലെപ്പോഴും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ വീട്ടിൽ വന്നാൽ ലാസ്റ്റ് പോയി പറച്ചിലില്ല, വീട്ടുകാർ അങ്ങനെ ആയി. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മാക്ക് പേടിയാലാണ്. കാരണം ഇന്നായിട്ട് ഞാൻ എന്തെങ്കിലും സംസാരിച്ച് ഞാൻ ചൂടാവും, പ്രഷറാവും. ഞാനിതുപോലെ വീട്ടിലൊരു ഷീറ്റ് ഉണ്ടായി, അന്ന് ഞാനത് കീറി, പിന്നെ ഒരു ടോർച്ച് എടുത്ത് ഞാൻ പൊട്ടിച്ച്. അത്രയൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. ഇതിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലാകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഗ്ലാസ് ഇതൊക്കെ ഞാനും പൊട്ടിക്കും, അങ്ങനത്തെ ഒക്കെ എത്തിയിരുന്നു.
എങ്ങനെയാണ് പിന്നെ ഈ നിസാം ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നത്? എങ്ങനെ
എന്നെ എൻ്റെ വീട്ടുകാർ നാട്ടുകാരും എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. വീട്ടുകാർ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കി. വീട്ടിൽ കൊണ്ടുപോകാൻ എനിക്കറിയില്ല. ഒരു ദിവസം വീട്ടിലെത്തി അവർ പ്ലാൻ ചെയ്തിട്ട് എൻ്റെ കാക്ക അമ്മോന് ഉപ്പ അമ്മ അവർ മാത്രം അറിയിച്ചിട്ട് അവരെന്നെ ഞാൻ കുളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുക രാവിലെ. അങ്ങനെ അവരെന്നെ വിളി നേരെ വന്ന് കയ്യും കാലൊക്കെ പിടിച്ച്. അങ്ങനെ ഞാൻ എനിക്ക് ഇവരെ നാലാൾക്കാർ ഞാൻ തള്ളി മറിച്ചിട്ട് അടിയും പിടിയൊക്കെ ആയി. അങ്ങനെ ഇവർക്ക് നാലാൾക്ക് എന്നെ പിടിച്ചാൽ കിട്ടില്ല. കാരണം അത്രയും സാധനം എൻ്റെ മേത്താ, എൻ്റെ ശരീരത്തിൽ അത്രയും ഉണ്ട്, എനിക്ക് അത്രയും പവർ കാരണമാതിരി അത്രയും ഇതുണ്ട്. അങ്ങനെ ഇവരായിട്ട് ഇവരിനെ അത്രയും അട്ടങ്ങളെ എൻ്റെ കയ്യും കാലൊക്കെ കെട്ടി ഇവരെന്നെ മലപ്പുറത്തൊരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കി. ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കിയിട്ട് അവിടുന്ന് എനിക്കറിയില്ല, ഞാൻ വിചാരിക്കണത് ഇവരെന്നെ എവിടേക്കാ കൊണ്ടുവന്ന് എന്നെ കൊല്ലി, എവിടേക്കാ നിങ്ങൾ കൊണ്ടുപോകണമെന്ന് പറയും, അതൊന്നും എനിക്കറിയണില്ല. അവിടെ എത്തുമ്പോഴാണ് ഇത് ഡി അഡിക്ഷൻ സെൻറ്റർ അറിയുന്നത്. ഞാൻ വിചാരിക്കണത് പോലീസ് സ്റ്റേഷനിൽ പോലീസിനെ പിടിപ്പിക്കുകയാണോ ഒന്നും അറിയണില്ല. ഞാൻ കുറേ ഓടാനൊക്കെ നോക്കി, പക്ഷേ എന്നെ അവിടെ ഇട്ടിട്ട് പോലെ വണ്ടിയിൽ ഇട്ടിട്ട് നിലത്തൊക്കെ ഇട്ടിട്ട് വണ്ടീൻ്റെ താഴെ നമ്മൾ ചവിട്ടിട്ട് അവിടെ ഇട്ടിട്ട് എന്നെ കൊണ്ടുപോയത്.
അങ്ങനെ അവിടെ എത്തിയിട്ട് ഞാൻ അവിടുന്ന് കുറേ പ്രശ്നങ്ങളുണ്ടാക്കി. ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് ഞാൻ കുറേ പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പോൾ അവിടുത്തെ എൻ്റെ എൻ്റെ കാക്ക അവനെ ഇടിച്ചപ്പോൾ ഞാൻ അവിടുന്ന് ഗ്ലൂക്കോസിൻ്റെ ഈ ഇതില്ലേ ഇരുമ്പ് അതെടുത്തിട്ട് അവനെ അടിക്കാൻ പോയി എൻ്റെ കാക്കാനെ. ഇന്നെ എന്നിട്ട് അവിടുന്ന് ഇവർക്ക് ആർക്കും എന്നെ പിടിച്ചിട്ട് കിട്ടായിട്ട് ഒരു അവിടുന്ന് ഒരു അഞ്ചാറ് ആൾക്കാർ എൻ്റെ ഇക്കാക്കയും ഇവരും കൂടി കൂടിയിട്ട് എന്നെ പിടിച്ച് എല്ലാവരും കൂടി ചവിട്ടിയിട്ട്, നമ്മൾ പോത്തിനെ കറക്കാനിടുന്ന മാതിരി അങ്ങനെ ചവിട്ടിയിട്ടിട്ട് എന്നെ മയക്കസൂചി വെച്ചിട്ട് എന്നെ കിടത്തി. പിന്നെ ഞാൻ നോർമലായി. നോർമലല്ല, അതാ അതിൻ്റെ ഇത് ഇറങ്ങണ മാതിരി. പിന്നെ ഞാൻ പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ ഇനി പിന്നെ സൂചി വെക്കും. അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് അത് സൂചി വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒതുക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ ചാടാൻ ചാടാൻ ശ്രമിച്ച് ചാടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിൻ്റെ ഉള്ളിൽ ചാടി കഴിഞ്ഞ് എനിക്ക് ഓടാൻ കഴിയില്ല, അങ്ങനെ പിടിക്കും. അങ്ങനെ കഴിച്ച് ഇതിങ്ങനെ തുടർന്ന് തുടർന്ന് പിന്നെ ഞാൻ കുറച്ച് ഇതിങ്ങനെ മരുന്നുകൾ ഇങ്ങനെ കഴിച്ച് കഴിച്ചിട്ട് ഇത് ഞാൻ ഫുഡ് കഴിക്കാൻ ഞാൻ ഉറക്കം ഫുൾ ടൈം ഞാൻ ഉറക്കാം. കാരണം അത്രയും ദിവസത്തെ ഉറക്കമുണ്ടായിരുന്നു. ഉറങ്ങ ഉറക്കം എന്ന് പറഞ്ഞാൽ അത്രയും ദിവസത്തെ ഉറക്കം. ഞാൻ ഇത് ഉപയോഗിച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കിതില്ലാതെ പറ്റില്ല. ഇത് ഉപയോഗിക്കുന്ന ഫസ്റ്റ് ഘടകം കഴിഞ്ഞ് രണ്ടാമത്തെ ഘടകം കഴിഞ്ഞിട്ട് എനിക്കിതിങ്ങനെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എണീച്ച് നിൽക്കാൻ കഴിയില്ല. കാരണം അത്രയും ദിവസത്തെ ഉറക്കമാണ്. ഇന്നലെ ഉപയോഗിച്ചതിനെക്കാട്ടി ഇന്ന് ഡോസ് കൂട്ടി കൊടുക്കണം. ഏഹ് ഇന്നലെ ഉപയോഗിച്ച സാധനത്തെക്കാട്ടി ഡോസ് കൂട്ടി കൊടുത്താലേ എനിക്കൊന്ന് എണീച്ച് ഇങ്ങനെ നിൽക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പറ്റൂല. കാരണം അങ്ങനെയാണ്. അത്രയും ദിവസത്തെ ബാലൻസ് ഉറക്കങ്ങൾ ബാക്കി ഒരുപാട് ഉറക്കങ്ങളുണ്ടായിരുന്നു. ആ ഉറക്കങ്ങൾ ഉറങ്ങി തീർക്കാൻ പറ്റില്ല. അങ്ങനെ ഡെയിലി ഉപയോഗക്കാരനായി ഞാൻ, ഡെയിലി യൂസിങ്ങുകാരനായി മാറി ഞാൻ. നമ്മൾ രാവിലെ ഫുഡ്, നമ്മൾ മരുന്ന് കഴിക്കില്ല ഫുഡിന് ശേഷം മരുന്ന്, അതുപോലെ തന്നെ രാവിലെ ഫുഡ് കഴിച്ചാൽ ഞാൻ അത് ഉപയോഗിക്കും, ഉച്ചക്ക് ഫുഡ് കഴിച്ചാൽ ഉപയോഗിക്കും. ഫുഡൊക്കെ ഞാൻ കഴിക്കും. കാരണം അത്രയും ദിവസത്തെ ഉറക്കങ്ങളുണ്ടായിരുന്നു. ഇത് ശീലമായി. സാധാരണ ഇത് ഉപയോഗിക്കുന്നവർക്ക് ഫുഡും ഇല്ല ഉറക്കമില്ല എന്നാണ്.
ഇതിൽ തന്നെ ഇപ്പോൾ പല വിധത്തിലുള്ള ഇറങ്ങുന്നുണ്ടല്ലോ ഇതിൻ്റെ പിൽസ്, അതുപോലെ തന്നെ
അതിനെ പറ്റിയിട്ട് എനിക്ക് ഞാൻ എനിക്ക് ഈ എം ഡി എം എനെ പറ്റിയിട്ടുള്ളൂ. ആദ്യമായിട്ട് പരിചയപ്പെട്ട ഒരു ഡ്രഗാണ് എം ഡി എം എ. അല്ലാതെ ആ അതിൻ്റെ മേലേക്ക് ഞാൻ മഷ്റൂം അടിക്കണം, മറ്റേ എൽ എസ് ഡി അടിക്കണം എന്നൊക്കെ പ്ലാനിങ് ചെയ്തിരുന്നു. ഞാൻ ഇതൊക്കെ വിറ്റ പൈസ ആയിട്ട് നമുക്ക് നാളെ പോട്ടോ എന്നൊക്കെ പ്ലാൻ ചെയ്യും. അന്ന് ഞാൻ ആക്സിഡൻറ്റ് സംഭവിക്കും, എൻ്റെ കൈ മുറിഞ്ഞിട്ട് ഏഹ് അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് ആക്സിഡൻറ്റുകൾ എനിക്കായിരുന്നു. അതൊക്കെ മേലെ ഒരാൾ തന്നതാണ്.
ഈ ഇതിൽ നിന്ന് രക്ഷ എന്താ പല ആളുകളും ഡി അഡിക്ഷൻ സെൻ്ററിൽ പോവുകയാണെങ്കിൽ പോലും രക്ഷപ്പെട്ട് റിക്കവർ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് വരാറില്ല, പൊതുവെ വരാറില്ല. എങ്ങനെയാണ് നിസാമിന് സാധ്യത?
എന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് ഞാൻ അവർ പറഞ്ഞ എന്താ പറയുക, മൂന്ന് വർഷത്തിന് ശേഷം ഇങ്ങനത്തെ ഒരു പേഷ്യൻ്റ് വരുന്നത്. കാരണം അത്രയും സാധനം ഉപയോഗിച്ച് കയറ്റിയിരുന്നു. എന്നെ മൂന്ന് മാസം അവിടെ ഇടണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു മാസം ഞാൻ അവിടെ കിടന്നപ്പോൾ എനിക്കിങ്ങനെ കുറച്ചിങ്ങനെ നോർമലായി വന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു. വീട്ടുകാരെന്നോട് പറഞ്ഞാൽ ഈ നന്നാവാതെ തന്നെ ഇറക്കൂല, നന്നാവണ അന്ന് അന്നേ ഇറക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇരുന്നിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി നന്നായി കൊടുക്കാം, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം, ഇവിടെ നിന്ന് ചാടി പുറത്തിറങ്ങിയിട്ട് വേണം എൻ്റെ കളികൾ ബാക്കി എടുക്കാനെന്നുള്ളതിൽ. അങ്ങനെ ഞാൻ നന്നായി എന്ന് അവരോട് പറഞ്ഞ് വാക്ക് കൊടുത്ത് അങ്ങനെ എൻ്റെ ഉപ്പ വന്നിട്ട് എന്നെ ഇറക്കണ്. അത്യാവശ്യം പൈസ അവിടെ ചിലവാക്കി, അമ്പത്തെട്ടായിരം രൂപ ഒരു ഇരുപത്തേഴ് ദിവസം ഇരുപത്തെട്ട് ദിവസത്തിന് ചിലവാക്കിയിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങി ഞാൻ വീട്ടിലെത്തിയിട്ട് ഞാൻ ആദ്യം എൻ്റെ ഫോൺ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ഫോണൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിളിക്കണ്, എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കണ്, എടാ എനിക്കൊരു ഒരു ഒരു ഡോട്ട് ഇടാനുള്ള ഉണ്ടടാ, ഒരു കല്ല് ഒരു മണി തരടാ. ഒരുപാട് ആളെ വിളിച്ചു, കിട്ടണില്ല, ആരത്തും ഇല്ല, ഇല്ലടാ പോസ്റ്റാണ് പോസ്റ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഇതിന് നാട്ടിൽ ഞാൻ പോകുമ്പോൾ നാട്ടിൽ മൊത്തം എഴുതി തള്ളിയ മാതിരി വെറുത്തത് എം ഡി എം ഡി എം ആറിനായതുകൊണ്ട്.
അവന്നിട്ട് പോകുമ്പോൾ മുഖം കൊട്ടി, ഏഹ് ഞാൻ മുടിയൊക്കെ കളർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ തനി കാട്ടർ ഹൈ ലുക്ക് എന്ന് പറഞ്ഞ പോലെ നടന്നു. ഇതിന് ഇറങ്ങിയപ്പോൾ മുടിയൊക്കെ വെട്ടിയിട്ടും കവിളൊക്കെ ചാടി അങ്ങനെ വെളുത്ത് തുടുത്താണ് ഇറങ്ങി. കാരണം അവിടെ ഇതിനുള്ളിൽ തന്നെ കറക്റ്റ് ഫുഡൊക്കെ കഴിച്ച് തടിച്ചിട്ട് ഇറങ്ങി. അങ്ങനെ ഒരു നാല് വീട്ടിൽ ഇതിന് ഇറങ്ങി ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കേൾക്കുകയാണ്. ഇപ്പോൾ വന്നിട്ട് പറഞ്ഞു, മറ്റേ അയാൾ പറഞ്ഞ് നിസാമ് സിദ്ധിയുടെ അക്കൻ നന്നായിക്കണ്, ഏഹ് നന്നായിക്കണ് എന്നിങ്ങനെ പറഞ്ഞേക്കാം. അതിങ്ങനെ ഓരോരുത്തർക്കും ഇങ്ങനെ കേൾക്കൽ തുടങ്ങി, നിസാമ് നന്നായി, നിസാമ് നന്നായി. അപ്പോൾ എനിക്കെന്തോ ഒരു സുഖം തോന്നി. ഇത്രയും കാലം എന്നെ കുറ്റപ്പെടുത്തി തള്ളി പറഞ്ഞവരൊക്കെ മാറ്റി പറച്ചിൽ തുടങ്ങി. അങ്ങനെ അതിന് കേട്ടപ്പോൾ ഞാൻ അങ്ങനെ നന്നായി കൊടുത്തതാണ്. അവൻ അപ്പോഴത്തെ ഒരു സിറ്റുവേഷന് വേണ്ടി നന്നായി കൊടുത്തു ഞാൻ വീട്ടിൽ വീട്ടുകാരൊക്കെ ഒന്നതിൽ. പിന്നെ അങ്ങനെ എനിക്കിങ്ങനെ തിരിച്ചറിവ് തോന്നി. എന്ത്, ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞാൻ അത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ഇതിൽ ഞാൻ പറയാം, ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഒരു വർഷമായിട്ട് ഞാൻ നിർത്തി, ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ട് നിർത്തും ചെയ്തു. പിന്നെ ഇരുപത്തിമൂന്ന് വർഷമായി. ഈ രണ്ട് വർഷമാണ് ഞാനത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇരുപത്തിമൂന്ന് വർഷം ഇത് ഉപയോഗിക്കാൻ നടന്ന് എനിക്ക് ഇനി ഒന്ന് മുന്നോട്ട് പോയിക്കൂടെ? അങ്ങനത്തെ ഒരു തിരിച്ചറിവ് എനിക്ക് തോന്നി. അങ്ങനെ നിർത്തിയ ഇത് ഉപയോഗി ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ടോ ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ട് ഉണ്ട്, ആറ് പ്രാവശ്യം ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി നിർത്തിയിട്ടില്ല. ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെയും ഉപയോഗിക്കും. പിന്നെ വേറൊരു മൂന്ന് പ്രാവശ്യം ഞാൻ ഈ കിടന്നിടത്ത് മൂന്ന് പ്രാവശ്യം അവൻ അതിൽ കയറി ഇറങ്ങി കഴിഞ്ഞാൽ നേരെ എന്നെ വിളിക്കും, സമയം നല്ല സാധനം ഉണ്ടോ? അങ്ങനെ ഉണ്ടായി അന്ന്. അവന് ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിന്ന് ആദ്യം, അത് കഴിഞ്ഞിട്ടാണ് ഞാനൊക്കെ പോണത്. അപ്പോൾ ഇതിൽ പോയിട്ടും ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ടോ അല്ലെങ്കിൽ പോലീസുകാരോ അല്ലെങ്കിൽ വീട്ടുകാരോ നാട്ടുകാരോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് അവനാൻ അവനാൻ തിരിച്ചറിവ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെങ്കിൽ അവനാൻ ചിന്തിക്കണം, ഇത് എന്തിന്, ഇതുകൊണ്ട് എന്ത് നേടും, ഇതുകൊണ്ട് ഒരുപാട് നേടും, നാട്ടിൽ പദവിയും സ്ഥാനം കിട്ടും, എന്ത് എം ഡി എം എനാണ്. അങ്ങനെ ഒരുപാട് പേരുദോഷങ്ങൾ, ബന്ധങ്ങളൊക്കെ തെറ്റും. എനിക്ക് ആ ടൈമിൽ പറയുമ്പോൾ എൻ്റെ ലാസ്റ്റ് ഘട്ടത്തെ ടൈമിൽ ഫസ്റ്റ് ടൈമൊക്കെ എനിക്ക് പൈസ എൻ്റെ ഫ്രണ്ട്സ് ആരോട് ചോദിച്ചാലും ഒരു ലക്ഷം രൂപ എനിക്ക് എൻ്റെ അക്കൗണ്ട് കിട്ടുന്നത്. ലാസ്റ്റ് പോയി ആയിരം പോയിട്ട് നൂറ് രൂപ പോലും ഇട്ടില്ല. എം ഡി എമ്മോ അങ്ങനല്ലേ എന്നുള്ള ആളായിട്ട് എനിക്ക് എല്ലാവരും കുറ്റപ്പെടുത്തി. എനിക്കൊരു ആൾ വണ്ടി തരില്ല. എം ഡി അഡിക്ഷൻ സെൻറ്റർ ഇറങ്ങി നന്നായിട്ടും എനിക്ക് ആദ്യം റെൻ്റ് ഫീൽഡിന് എനിക്ക് ആരായിരുന്നു വണ്ടി ചോദിക്കാടുത്ത് പോരെ, എനിക്ക് ആദ്യം വണ്ടിയിലടക്കം എന്നെ കയറ്റാൻ പേടിയില്ലായിരിക്കും. ഞാൻ അങ്ങനത്തെ ആളായത് ആയതുകൊണ്ട്. പക്ഷെ നന്നായിട്ടും ആരും നമ്മൾ ഉൾക്കൊണ്ടിരുന്നില്ല. അപ്പോൾ നമ്മളെന്ത് ബാക്കിയുള്ള ഉൾക്കൊണ്ടോ ഇല്ല എന്നല്ല, നമ്മൾ നമ്മളെ വീട്ടുകാർക്കും ഇതിനു വേണ്ടി ഇത്രയും കാലം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും നാ ഫ്രണ്ട്സിനും എനിക്കും വേണ്ടി ജീവിച്ചു. അപ്പോൾ ഇനി ഇവിടുന്ന് ഞാൻ എനിക്ക് എനിക്കും എൻ്റെ വീടിനും നാടിനും വേണ്ടി ജീവിക്കാൻ പോവുക. അപ്പോൾ ഇതൊക്കെ നിർത്തിയിട്ട് നാട്ടിൽ ഞാൻ അങ്ങനെ നാട്ടിലൊക്കെ ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കി എടുത്ത് തന്നെ. ഇപ്പോൾ നാട്ടിലൊക്കെ എല്ലാവർക്കും അറിയാം ഞാൻ അതൊക്കെ നിർത്തി നല്ല കുട്ടിയായി, ഇനി അങ്ങനെ തന്നെ പോകണമെന്നാണ് എനിക്ക് ആഗ്രഹം.
വലിയൊരു ജീവിത അനുഭവത്തിൻ്റെ ഒരു പാഠപുസ്തകം കൂടിയാണ് നിസാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് ഉപയോഗിക്കുന്നവരുണ്ടാക്കുന്ന ഭീകരാവസ്ഥ കൃത്യമായി നിസാമിന് ബോധ്യമുണ്ട്. നാല് ഘട്ടങ്ങളിലാണെന്നാണ് നിസാം തന്നെ പറഞ്ഞു വെക്കുന്നത്. ഒന്ന്, ആദ്യഘട്ടത്തിൽ ഇതിനെ അഡിക്റ്റ് ആവുന്നു, പിന്നീട് അയാൾ നിയന്ത്രണം വിട്ട് മാനസികാവസ്ഥ തെറ്റുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു, പിന്നീട് അയാൾക്ക് സംശയരോഗമുണ്ടാകുന്നു, എല്ലാ കാര്യങ്ങളോടും ജീവിതത്തോടാണ് കുടുംബ ബന്ധങ്ങളടക്കം സംശയരോഗമുണ്ടാകുന്നു, പിന്നീട് അത് പ്രശ്നങ്ങളിലേക്ക് പോകുന്നു, ടെറർ എന്നുള്ള ലെവലിലേക്ക് പോകുന്നു, പിന്നീട് അത് അവസാനം ചെന്നെത്തുന്നത് മരണത്തിലേക്കാണ് എന്നുള്ളത്. അപ്പോൾ ഈ പറയുന്നത് പോലെ ഇതിന് ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള കൃത്യമായൊരു സന്ദേശം കൂടിയാണ് ജീവിതാനുഭവത്തോടു കൂടി തന്നെ നിസാം പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഇത് മോചനമില്ല എന്ന് പറയുമ്പോൾ പോലും നിങ്ങൾക്കുണ്ടാവുന്ന തിരിച്ചറിവിലൂടെ മോചനം സാധ്യമാകുമെന്ന് ജീവിതത്തിലൂടെയാണ് ഇപ്പോൾ നിസാം തെളിയിക്കുന്നത്. അത് എല്ലാവർക്കുമുള്ളൊരു പാഠം കൂടിയാണ്, അതെല്ലാവരും ഉൾക്കൊള്ളുക വേണമെന്നുള്ളതാണ്. ഇപ്പോൾ വിദ്യാർത്ഥി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കൂടി ഇതിന് അടിമകളായി മാറുന്നു എന്നുള്ളതും ഇത്തരത്തിൽ ഉപയോഗിക്കുന്നവരാണ് മറ്റ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് എന്നതുകൂടിയാണ് ഇപ്പോൾ നിസാം പറഞ്ഞു വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.